അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. മുഹറം 1 നമ്മളുടെ ഇസ്ലാമിക നിയമപ്രകാരം ഇന്നാണ് ആക്ച്വലി നമ്മളുടെ പുതിയ ഒരു വർഷം ആരംഭിക്കുന്നത്. മുഹറം 1 അപ്പോൾ ജനുവരി 1 അല്ല. അപ്പോൾ നമ്മൾ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരും അധിക പേരും 40 വയസ്സ് തികഞ്ഞവരായിരിക്കും, അല്ലെങ്കിൽ 38, 39 ആ ഒരു അവറേജ്. എനിക്കിപ്പോൾ 38 വയസ്സ് കഴിഞ്ഞു, 40ലേക്ക് എത്തിയിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ, നമ്മളുടെ 80% ജീവിതത്തിന്റെ നമ്മൾ ജീവിച്ചു തീർത്തു കഴിഞ്ഞു. 80%. കാരണം റസൂലുള്ള പറഞ്ഞല്ലോ, ഒരു മുസ്ലിമിന്റെ ആയുസ്, ഒരു മുഅ്മിനിന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ 60-ഉം 70-ന്റെ ഇടയിലാണ്. അതൊരു അവറേജാണ് റസൂലുള്ള പറഞ്ഞത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ 80% കഴിഞ്ഞു. അതേപോലെ 40 വയസ്സ് തികഞ്ഞത് മുതൽ നമ്മൾ യുവത്വം കഴിഞ്ഞു പോവുകയാണ്. 40, 45 കഴിഞ്ഞു, വാർദ്ധക്യത്തിലെത്തി നമ്മൾ മുടിയൊക്കെ നരച്ചു തുടങ്ങി അല്ലെ, എല്ലാം കഴിഞ്ഞു. ഇനിയാണ് നമ്മൾ എന്താ വേണ്ടത്, എല്ലാ ഹറാമും നമ്മളെ ചെയ്ത തെറ്റുകളൊക്കെ നമ്മൾ എല്ലാം മടക്കി വെച്ച് പുതിയൊരു ജീവിതം ആരംഭിക്കേണ്ട, മരണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു സമയം. മരണത്തിൽ എല്ലാ ദിവസവും മരണത്തിന് വേണ്ടി ഒരുങ്ങണം. വേറൊരു ഹദീസും കൂടിയുണ്ട് റസൂലുള്ളാഹിന്റെ, 60 70 നിങ്ങൾ സന്തോഷിക്കണ്ട, രാവിലെ ആയാൽ വൈകുന്നേരത്തെയും വൈകുന്നേരമായാൽ രാവിലെ നീ പ്രതീക്ഷിക്കണ്ട. നീ ദുനിയാവിലൊരു ഇബ്രും യാത്രക്കാരനാണ്, ഇന്നല്ലെങ്കിൽ നാളെ നീ പോകേണ്ടവനാണ്. അത് ഇന്നാകാം നാളെയാകാം. എത്ര വീഡിയോ കാണുന്നുണ്ട് അല്ലെ, ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ മിഞ്ഞാന്നൊരു വീഡിയോ കണ്ട്, ഭക്ഷണം ഓർഡർ ചെയ്ത ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ പ്ലേറ്റ് എത്തി ഇങ്ങനെ വായിക്ക് വെക്കുന്നതിന് മുമ്പ് തന്നെ ആള് കുഴിഞ്ഞു വീണ് മരിക്കുന്നു. ഒരു ഭക്ഷണം പോലും കഴിക്കുമെന്ന് ഉറപ്പില്ലാത്ത നമ്മളുടെ ഒരു ജീവിതം. ഭാര്യക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കണ്ടതാണ്, പച്ചക്കറി മാർക്കറ്റിൽ ഫോൺ ചെയ്ത് എന്താ തക്കാളി വേണോ പച്ചമുളക് വേണോ എന്ന് ചോദിക്കുന്നതിനടുത്ത് കുഴിഞ്ഞു വീണ് മരിക്കും. അങ്ങനെ ഒരുപാട് മരണം നമ്മൾ കാണുന്നു. വയസ്സായ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും മരിക്കാതെ അങ്ങനെ ബെഡിൽ കിടക്കുന്നുണ്ട് വയസ്സായ ആൾക്കാർ. പക്ഷേ രോഗമില്ലാത്ത ചെറുപ്പക്കാർ, കല്ല് പോലത്തെ ആൾക്കാരൊക്കെ കുഴിഞ്ഞു വീണ് മരിക്കുന്നു. അപ്പൊ മരണത്തെ നമുക്കൊരു മിനിറ്റ് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മളെ കൂടെയുണ്ട്, ചെരുപ്പ് വാറിനടുത്തതുപോലെ മരണം നമ്മൾ അടുത്തിട്ടുണ്ട്. എന്താണ് ചെയ്യേണ്ടത്? ഈ ഒരു പുതുവർഷത്തിൽ നമ്മൾ ആലോചിക്കണം. നമ്മൾ 80% ജീവിച്ചു തീർത്തു, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇനി ആകെയുള്ളത് ഒരു 20% മാത്രം. ആ 20%-ൽ 1% പോലും നമുക്ക് ആയുസുണ്ടാവുമെന്ന് പറയാൻ ഉറപ്പില്ലാത്ത ഈ ജീവിതത്തിൽ ഒരുങ്ങുക. നല്ലൊരു പുതിയ മനുഷ്യനായി ഈ പുതിയൊരു വർഷത്തിൽ നമ്മൾ എന്താക്കുക, പ്രതിജ്ഞ എടുക്കുക. ഞാൻ നിങ്ങൾക്കൊരു 4-5 ഉപദേശം തരികയാണ്. പുതുവർഷത്തിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് നന്നാവണമെന്ന് ആലോചിക്കുന്നവർക്ക് ഈ ഒരു വർഷമെങ്കിലും ഈ ഒരു പുതിയൊരു യുഗ ആരംഭത്തിൽ, വർഷാരംഭം മുഹറമിൽ ഞാൻ നന്നാവാൻ പോകുന്നു, നിസ്കരിക്കാൻ തുടങ്ങുന്നുണ്ട് മാഷാ അല്ലാഹ്. നിസ്കാരം ഞാൻ ആദ്യം പറയും നിങ്ങളോട്, ഏത് പ്രതിസന്ധിയിലും നിങ്ങൾ ഉപേക്ഷിക്കരുത്. നിസ്കാരം നിങ്ങൾ മുറുകെ പിടിച്ചാൽ എല്ലാം നിങ്ങളത് ശരിയാവും, ടെൻഷന് പോവും, നിങ്ങൾ എല്ലാ കാര്യങ്ങളും വിജയിക്കും. എത്ര ടെൻഷൻ ഉണ്ടെങ്കിൽ എത്ര ഡിപ്രഷൻ ഉണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റും. എന്ത് ജോലിയിലും അള്ളാഹു നിങ്ങൾക്ക് റിസ്ക് തരും. റിസ്ക് എന്ന് പറഞ്ഞാൽ വെറും പണിയല്ല, എല്ലാ കാര്യത്തിലും ഒരു സുഖം അള്ളാഹു തരും. നിസ്കാരം നിലനിർത്തുക. നിസ്കാരമില്ലാതെ മരിച്ചാൽ നിങ്ങൾ കാഫിറായി മരിക്കുന്നത്. നിസ്കാരം ഉപേക്ഷിച്ച് മരിച്ചാൽ ഒരു 2 റക്കാത്ത് അല്ലെങ്കിൽ എങ്കിലും ഒരു വക്ത് നിങ്ങൾ മനഃപൂർവ്വം ഒഴിവാക്കിയാണെങ്കിൽ നിങ്ങൾ കാഫിറായി. നിസ്കാരം ഉപേക്ഷിച്ചവൻ കാഫിറാന്ന് റസൂലുള്ള പറഞ്ഞില്ലേ? കാഫിറായി മരിച്ചാൽ നിങ്ങൾക്കറിയാം, നിങ്ങളെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ തന്നെ നിങ്ങൾ പേടിച്ച് വിറക്കും, എന്നെ കൊണ്ടുപോകരുതേ, നിങ്ങൾക്ക് നരകം കാണിച്ചു കൊണ്ടായിരിക്കും നിങ്ങളെ മരിപ്പിക്കുന്നത്. കാഫിറായി മരിച്ചാൽ അവൻ കാലാകാലം നരകത്തിലാണ്. അല്ലാതെ മരിച്ചാൽ നമ്മൾക്ക് ഏതെങ്കിലും ശിക്ഷ തീരുമ്പോൾ സ്വർഗത്തിൽ വരും. പക്ഷെ കാഫിറായി മരിച്ചാൽ കാലാകാലം നരകമാണ്. അതല്ലാതെ മരണത്തിന്റെ സമയത്ത് നിങ്ങൾ പേടിച്ച് വിറക്കും, നിങ്ങളുടെ റൂഹ് നിങ്ങളുടെ ശരീരത്തിൽ ഒളിക്കും. അള്ളാഹ് വരരുത് വരരുത്, റൂഹ് പിടിക്കു വരുന്ന മലക്കുകൾ നിങ്ങൾ കണ്ട് അട്ടഹാസിക്കും. അടുത്തുള്ളവരൊന്നും കാണില്ല, നിങ്ങളുടെ ശരീരം മാത്രം കാണും. നിങ്ങളകത്തുള്ള ഒരു റൂഹ് നിറഞ്ഞത് പേടിച്ച് വിറക്കും. നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ ആ ഒരു രംഗമൊക്കെ പെട്ടെന്ന് നാളല്ല മറ്റൊന്ന് വരുന്നതിന് മുമ്പ് നിസ്കരിച്ച് തുടങ്ങുക സുഹൃത്തുക്കളെ. നിസ്കാരമില്ലെങ്കിൽ വേറെ ഒന്നും നിങ്ങൾ ചെയ്തിട്ട് എത്ര നല്ല പുണ്യപ്രവൃത്തി ചെയ്തിട്ടും കാര്യമില്ല. അതുകൊണ്ട് അള്ള പറഞ്ഞത്, നിന്ന് കഴിയാത്തവൻ ഇരുന്ന് നിസ്കരിക്കുക, ഇരുന്ന് കഴിയാത്തവന് കിടന്ന് നിസ്കരിക്കുക, കിടന്ന് കഴിയാത്തവൻ മനസ്സുകൊണ്ട് നിസ്കരിക്കുക. ഇനി ഉള്ളു എടുക്കാൻ വെള്ളമില്ലെങ്കിൽ മണ്ണ് തയമ്മം കൊണ്ട് ഇതെങ്കിലും നിസ്കരിക്കണം. യാത്രക്ക് പോകുന്നെങ്കിൽ ജമ്മും കസറായി നിസ്കരിക്കണം. ഒരിളവും അള്ളാഹു കൊടുക്കാത്ത ഒരു നിസ്കാരത്തെ നിങ്ങൾ ഇത്ര നിസ്സാരമായിട്ട് നിന്നിട്ട് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് നിസ്കരിക്കാൻ കഴിയുന്നില്ല, ഇരുന്ന് കഴിഞ്ഞിട്ട് സൗകര്യം ഉണ്ടായിട്ട് കഴിയുന്നില്ലെങ്കിൽ തന്നെ അതിന്റെ ഗൗരവം മനസ്സിലാക്കണം. നിസ്കാരത്തെ ചോദ്യമാണ് ആദ്യം അള്ളാഹ് ചോദിക്കുന്നത്, നിസ്കാരത്തെ കുറിച്ചാണ്. അപ്പൊ നിസ്കാരം നിലനിർത്തുക, അല്ലെങ്കിൽ ദീനിന്ന് പുറത്താണ്. അത് ഇൻഷാ അല്ലാഹ് ഈ മാസം ഞാൻ തുടങ്ങി കഴിഞ്ഞു അല്ലേ, ഇൻഷാ അല്ലാഹ് ഞാൻ ഒഴിവാക്കില്ല. എന്ത് വില കൊടുത്തു ജമാഅത്തിന് കഴിഞ്ഞില്ല, റൂമിൽ അങ്ങ് നിസ്കരിച്ച് തുടങ്ങുക. ഒരേ കള്ളായിട്ടുണ്ട് എന്നിട്ട് നോക്കണ്ട, അത് ഇങ്ങനെ വീട്ടിൽ അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് തരും. അപ്പോൾ ഒന്ന് അത് അടുത്ത് നിങ്ങൾ കോപിക്കരുത്, നിങ്ങൾ ചൂടാകരുത്, ആരോടും നിങ്ങൾ മനസ്സ് ശുദ്ധമാക്കിയിരിക്കുക, കോപത്തെ നിയന്ത്രിക്കുക. റസൂൽ പറഞ്ഞതാണ്, കോപം കാരണം നമ്മൾ ഒരുപാട് കൊലപാതകങ്ങളൊക്കെ കാണുന്നുണ്ട്. മൂന്നാമത്തേത് അസൂയ, കിബിർ, ഹസദ്, ഇതൊക്കെ മനസ്സ് ശുദ്ധീകരിക്കുക. ആരുടെ പക അസൂയ വേണ്ട. നാളെ മറ്റൊന്ന് മരിച്ചു പോകുന്നു, ആരോട് കടം വെക്കണ്ട, ഒരു റുപ്യ വഞ്ചിക്കണ്ട, ആരും വഞ്ചിക്കണ്ട. ഇന്ന് പോയി നാളെ മരിച്ചു വീണാൽ ആ ഒരു റുപ്യ 2 റുപ്യ അവനെ വഞ്ചിച്ച് അതിനെ അള്ളാഹ് നാളെ ചോദ്യം ചെയ്യും. അതുകൊണ്ട് ഹക്കിന്റെ കാര്യം, ഇടപാടിന്റെ കാര്യത്തിൽ നിങ്ങൾ ക്ലിയർ ആവുക. അത് ക്ലിയർ അല്ലെങ്കിൽ നിസ്കരിച്ചിട്ടും ഹജ്ജിന് പോയിട്ടും കാര്യമില്ല. എത്ര ഹജ്ജ് താടി നീട്ടിയിട്ട് ഒരു കാര്യമില്ല. ഹക്ക് ഇടപാട് ക്ലിയർ ആയിരിക്കണം, മനസ്സ് ശുദ്ധിയായിരിക്കണം, ഹറാമ് വയറ്റക്ക് പോകാതിരിക്കണം. അപ്പോൾ ഇത്ര നല്ല നല്ല കാര്യങ്ങൾ അള്ളാഹുവിനെ ഭയന്ന് ഇനിയുള്ള ഒരു ജീവിതം നന്നാവണം നിങ്ങൾ തീരുമാനിച്ചാൽ ബാക്കി നിങ്ങൾക്ക് അള്ളാഹു എല്ലാം എളുപ്പമാക്കി തരും. ഒരാൾ നല്ലാവണം തീരുമാനിച്ചാൽ തന്നെ സ്വർഗത്തിലേക്കുള്ള വഴി, ഇൽമു പഠിക്കണമെന്നുള്ള ഒരു ആലോചന വന്നപ്പോൾ സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി തരുമെന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവരും ഈ ഒരു വർഷത്തിലെങ്കിലും ഇൻഷാ അള്ളാഹ് ഇനി ഞാൻ നിസ്കാരം നിലനിർത്തും, ഖളാക്കില്ല, ഇനി ഞാൻ നല്ല കാര്യങ്ങൾ ചെയ്യും, ഹറാമ് ആരെയും വഞ്ചിക്കില്ല, ആരെയും ഫസാദ് പറയില്ല, ഹറാമ് തിന്നില്ല എന്ന് നല്ലൊരു ദൃഢനിശ്ചയിച്ച് നല്ലൊരു മനുഷ്യനായി ജീവിക്കാൻ എല്ലാവരും ദൃഢനിശ്ചയിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.